കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഗുജറാത്തിൽ. അഹമ്മദാബാദിൽ ഓക്സിജൻ പാർക്ക് ഉൾപ്പെടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു. 100 ദിവസത്തിനുള്ളിൽ 30 ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാനുള്ള അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രചാരണത്തിൽ താനും പങ്കുചേരുന്നതായി അമിത് ഷാ പറഞ്ഞു.
कांग्रेस पार्टी और उनके साथियों ने चलाई। इनकी तुष्टीकरण की नीति के कारण सन 47 से लेकर 2014 तक जो लोग देश की शरण में आए, उनको अधिकार नहीं मिला, उनको न्याय नहीं मिला। उनकी प्रताड़ना पड़ोसी देशों में तो हुई, क्योंकि वो हिंदू थे, जैन थे, बौद्ध थे, सिख थे, मगर उनकी प्रताड़ना अपने देश में भी हुई, यहां पर भी हुई। लाखों करोड़ों लोग, तीन तीन पीढ़ियां हो गई, न्याय के लिए तरसते रहे, मगर एक इंडी अलायंस की तुष्टीकरण की नीति ने इस शरणार्थियों को न्याय नहीं दिया और भारतीय जनता पार्टी के नेता नरेंद्र मोदी जी ने इनको न्याय देने का।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏക് പേട് മാ കെ നാം ആഹ്വാനം പിന്തുടർന്ന് വൃക്ഷത്തൈകൾ നട്ടുപരിപാലിക്കേണ്ട ഉത്തരവാദിത്തം ഏവർക്കുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് നീതിയും അവകാശങ്ങളും ലഭ്യമാക്കുമെന്നും അമിത് ഷാ പറഞ്ഞു.